കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സൊസൈറ്റി തട്ടിപ്പ് അന്വേഷണത്തിന് ഒരു സംഘത്തെ കൂടി നിയോഗിച്ചതായി ജില്ലാ പോലീസ് മേധാവി പി ബിജോയ്. ആദൂർ സിഐ സഞ്ജയ് കുമാറിനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെയാണ് നിയോഗിച്ചത്. നിലവിൽ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
പ്രതികളെ അറസ്റ്റ് ചെയ്തു. മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രധാനപ്പെട്ട പ്രതിയെ കിട്ടാനുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് പാർട്ടി അതിന്റെ പിന്നാലെ ഉണ്ട്. അതുകൂടാതെ ഇന്ന് ഞങ്ങൾ ഡിവൈഎസ്പി, ബേക്കൽ ഡിവൈഎസ്പിയുടെ കീഴിലൊരു പുതിയൊരു സംഘത്തെ കൂടെ നിയോഗിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി, പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. അതെ, അതുപോലെ തന്നെ ജില്ലാ ക്രൈം ബ്രാഞ്ചിലെ ഡിവൈഎസ്പി ആണ് എക്സ്ക്ലൂസീവായിട്ട് അതിന്റെ അന്വേഷണം നടക്കുന്നത്. അതിനൊരു പ്രത്യേകം ടീമുണ്ട്. അപ്പോൾ രണ്ട് ടീം, അതായത് അന്വേഷിക്കേണ്ട ഒരു ടീമുണ്ട്, അതുപോലെ തന്നെ പ്രതികളെ മറ്റുള്ള ബാക്കിയുള്ള പ്രതികളെ കണ്ടെത്താനും മറ്റൊരു ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രതിയെ കിട്ടിയാൽ മാത്രമേ ഇനി കൂടുതൽ പ്രതികളുണ്ടോ, അദ്ദേഹത്തെ സഹായിക്കാൻ വേറെ വല്ലവരും ഉണ്ടായിരുന്നോ എന്നൊക്കെ അറിയാൻ കഴിയത്തുള്ളൂ. അത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ്.